Science Centre, near post office, Edodi, Vadakara.
വടകര ടൗൺ കോഓപ്പറേറ്റീവ് അർബൻ സൊസൈറ്റിയിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാരി ടി പി ദീപയ്ക്കുള്ള യാത്രയയപ്പും S S L C, plus two, L S S, U S S, N M M S വിജയികൾക്കുള്ള അനുമോദന ചടങ്ങും ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ട് പ്രധാന പരിപാടികളാണ് എന്നുള്ളത്. ഒന്ന് നമ്മുടെ കുട്ടികൾക്കുള്ള അനുമോദനവും മറ്റൊന്ന് ആ, ദീപയുടെ വിരമിക്കൽ മറ്റ് അതിൻ്റെ നടപടിക്രമങ്ങളുമാണ്. ഏഹ് നല്ലൊരു യാത്രയയപ്പ് ഈ ബാങ്ക് നടത്തുകയാണ്. മറ്റൊന്ന്, ബാങ്ക് രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് സംഘത്തിൽ നിന്ന് ഒരാൾ റിട്ടയർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഒരു വലിയ ഒരു ഭാഗ്യം കൂടി ദീപയ്ക്കുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ആദ്യമായി സംഘത്തിൽ നിന്ന് പിരിയാനും അത് ദീർഘകാലം ഈ സംഘത്തിൽ സേവനമനുഷ്ഠിക്കാനും സാധിച്ചു എന്നത്, അതും ഇതിൻ്റെ വളർച്ചയുടെ നിർണായകമായ ഘട്ടത്തിൽ വളരെ ഗംഭീരമായി പ്രവർത്തിക്കാനും ആ, നന്നായി ഈ സ്ഥാപനം വളർന്നു വരാൻ വേണ്ടിയിട്ട് വലിയ സേവനം നൽകാൻ സാധിച്ചു എന്നതാണ്. അത് മൂന്ന് ശാഖയിലേക്ക് തുടക്കത്തിൽ ആ, ഒരു അർബൻ സൊസൈറ്റി രണ്ടായിരത്തി ആറിൽ തുടങ്ങുമ്പോൾ ഈ മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ സൊസൈറ്റി ആരംഭിക്കുന്നത്. ആ, ആ സൊസൈറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും അത് തുടങ്ങിയതിൽ നിന്നും ഒരുപാട് മുന്നോട്ട് പോകാൻ ഏകദേശം അറുപത്തയ്യായിരത്തിലും ആ അംഗങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ വളർച്ച നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ മൂന്ന് ബ്രാഞ്ച് ഈ കാലയളവിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നതും, അപ്പം അത്രമാത്രം ഒരു സ്ഥാപനം ജനങ്ങളുടെ ഇടയിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോയി എന്നതിന്റെ തെളിവാണത്. അത്തരം ഒരു ഏഹ്, കാലഘട്ടത്തിൽ കൂടി തന്നെ പക്ഷേ ആളുകളുടെ മനസ്സിലേക്ക് ഇറങ്ങാനും വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനും ഒരു സ്ഥാപനത്തിന് സാധിക്കുന്നത് അതിന്റെ പ്രവർത്തനം കൊണ്ടുകൂടിയാണ്.
സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ എം കെ ബാബു അനുമോദിച്ചു.
വളരെയേറെ പ്രയാസം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ്. വിരമിക്കൽ എന്ന് പറയുന്ന സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വലിയ പ്രയാസത്തോടു കൂടിയാണ് ഈ പരിപാടി നടത്തുന്നതെങ്കിലും, നമ്മുടെ വയനാട് ദുരന്തത്തിന് ശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. ഇന്ത്യ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വലിയ തോതിൽ ഒരു വെല്ലുവിളിയായി നിന്നുകൊണ്ടിരുന്ന.
സംഘത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയ അനീഷ A V, Rajeevan T P എന്നിവരെ വാർഡ് കൗൺസിലർ പ്രേമകുമാരി ആദരിച്ചു. സംഘം secretary Rajeesh R, Ajayan C V, Sunilkumar K, ഡയറക്ടർമാരായ Ambika, P M Sathyan, Dharmadas C K, Reeja Parambath, Thushara V, Praveenkumar Narayanan, Kumaran T, M Soumini, Shijina K P, T P Rajeevan, G Yajeev എന്നിവർ സംസാരിച്ചു.
എന്തായാലും ഈ രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ സ്ഥാപനത്തിന്റെ ശരിക്കുള്ള ഒരു ശില്പി എന്ന് തന്നെ ദീപയെ കുറിച്ച് പറയാം. ഞാൻ തുടക്കത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഒരു ശില്പി ഈ ഈ ഒരു വടകര ടൗൺ അർബൻ സൊസൈറ്റി എന്നുള്ള ശില്പം ഉണ്ടാക്കുവാൻ എല്ലാവിധ സഹായം ചെയ്തത് ദീപയാണ്. ദീപ ശി- ബാങ്കിന്റെ ശില്പികളിലൊരാളാണ്.